ആദ്യം വരുന്ന മമ്മൂക്കാടെയൊക്കെ കൂടെ എന്തായിരുന്നു മനസ്സിൽ?
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അറിയില്ല എന്റെ ക്യാരക്ടർ എന്താണെന്നറിയില്ല, എന്താ ചെയ്യേണ്ടതെന്നറിയില്ല, ഒന്നും അറിയില്ല. ഫസ്റ്റ് ഡേ വന്നിരുന്നു, ആ ആ അങ്ങനെയൊക്കെ പറഞ്ഞു.
അഭിനയിക്കറിയാന്ന് ചോദിച്ചാ അറിയാന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് പോയി. ആ
എന്നിട്ട് ചെന്ന് ആലപ്പിയായിരുന്നു ഷൂട്ട്.
ആ
കുറേ ആൾക്കാർ. അപ്പൊ എനിക്ക് അറിയില്ല ഇത്രയധികം ആൾക്കാരൊക്കെ ഉണ്ടാവും. ഞാൻ ആദ്യമായിട്ട് ഞാൻ ഷൂട്ട് കണ്ടിട്ടില്ല ഇതുവരെ.
ആ
ചെന്നിരുന്നു. എന്നോട് പറഞ്ഞു വിളക്കിലെ തിരി ഇങ്ങനെ നീട്ടിയാൽ മതി, തലയിൽ തേച്ചാൽ മതി, ഇങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ എന്താ ചെയ്യണ്ടേ, ഇത്ര ആൾക്കാർ, മൂന്ന് ഡയറക്ടറാണ്, ഫസ്റ്റ് ഡേ ഷൂട്ടാണ് അന്ന്.
ആ
ഒന്നും അറിയില്ല, എന്തൊക്കെയോ ചെയ്തു. അതായിരുന്നു. പിന്നെ മമ്മൂക്കനെ ഞാൻ കണ്ടിട്ടില്ല.
അന്നത് സിനിമ തീരുന്നവരെ കണ്ടിട്ടില്ല.
ഓ
ശരിക്കും പോകുന്നതിന് മുമ്പ് മനസ്സിൽ ഒരു ഇതില്ലായിരുന്നോ, എനിക്ക് മമ്മൂക്കയെ കാണണം, കൂടെ നിൽക്കണം, വർത്താനം പറയണം?
പിന്നെ
ഇല്ല.
അയ്യോ, ഞാൻ ഒരു ദിവസം അപ്പുറത്ത് ഷൂട്ട് നടക്കണു, അക്കരയില് ഇക്കരയില് ഞങ്ങൾ മേക്കപ്പ് ചെയ്യണു.
ആ
ഞാൻ എത്തിയൊക്കെ നോക്കി മമ്മൂക്ക ഒന്ന് കാണാനായിട്ട് പറ്റിയില്ല. പക്ഷെ അത് കഴിഞ്ഞുള്ള ഇന്റർവ്യൂവിനൊക്കെ ഞാൻ പറഞ്ഞു മമ്മൂക്ക ഭയങ്കര കമ്പനിയായിരുന്നു എൻ്റെ അടുത്ത് വന്ന് സംസാരിച്ചു.
അതിനുശേഷം വന്നു ഗോഡ് ഫോർ സെയിൽ,
അതും ബാബു ജനാർദ്ദൻ സാറിൻ്റെ ആണ്.
ബാബു ചേട്ടന്റെ കൂടെ തന്നെ.
പാവം ചാക്കോച്ചൻ എന്നെ കൊണ്ട് ഒരുപാട് ഉപദ്രവങ്ങൾ അതിലുണ്ടായിരുന്നു. അന്ന് ഞാൻ പറഞ്ഞില്ലേ വണ്ണം നല്ല വണ്ണമുള്ള കാരണം ഞങ്ങൾ പാടത്ത് കൂടെ ഇങ്ങനെ സൈക്കിൾ ചവിട്ടി വരുന്ന ഒരു സീനുണ്ടായിരുന്നു.
ആ
അപ്പൊ ഇരിക്കുമ്പോ തന്നെ പറഞ്ഞു മോളെ എത്ര കിലോ ഉണ്ട് എന്നൊക്കെ ചോദിച്ചു വന്ന്. പക്ഷെ അങ്ങനെ ഇരുന്നിരുന്ന് ഞാൻ ഒച്ച ഉണ്ടാക്കി, വെറുതെ ഒരു കാര്യം ഉണ്ടായിരുന്നില്ല, അയ്യോ എന്ന് പറഞ്ഞു.
ആ
രണ്ടാളും കൂടെ അതേ കിടക്കും പാടത്ത്.
ഇത് നിങ്ങളെ അഡ്ജസ്റ്റ് ചെയ്ത് വീണതല്ലേ? ഇങ്ങനെ വന്നിട്ട് ഓക്കെ ചാക്കോച്ചേട്ടാ ഒന്ന് തള്ളിയിട്ടോ.
ഇല്ല ഇല്ല, അയ്യോ ഭയങ്കര വിഷയമായിരുന്നു അത്. കയ്യൊക്കെ പൊട്ടി, അത് ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. അങ്ങനെ ചാക്കോച്ചന് ഒരുപാട് ഉപദ്രവം കിട്ടിയെന്റെന്ന്.
ഞാനിപ്പോ സംസാരിച്ച കൂട്ടത്തില് പിന്നെ ഒരു ഹോസ്പിറ്റലുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം ഒരു അടുത്ത സമയത്ത് ഫ്രണ്ടിലോട്ട് കയറിയിക്കോ.
ആ യെസ്, ഗോഡ് ഫോർ സെയിലുമായിട്ട് റിലേറ്റ് ചെയ്യുന്ന മറ്റൊരു
ആ ഗോഡ് ഫോർ സെയിലായിട്ട് ഗോഡ് ഫോർ സെയിൽ റിലീസ് ചെയ്യുന്ന ടൈമിൽ തൃശ്ശൂർ അശ്വിനി ഹോസ്പിറ്റലിന്റെ നേരെ ഓപ്പോസിറ്റ് ഭയങ്കര വലിയ ഫ്ലക്സ് അടിച്ചിട്ടുണ്ടായിരുന്നു.
ആ
ഞാനിങ്ങനെ ചാക്കോച്ചൻ്റെ അടുത്ത് ഇങ്ങനെ ഇരിക്കണത്. ആ സമയത്ത് അമ്മയ്ക്ക് സർജറി ആയിട്ട് അമ്മ അശ്വിനി ഹോസ്പിറ്റലുണ്ട്. അപ്പൊ ഞാൻ അതിൽ പോകുമ്പോഴൊക്കെ ഇങ്ങനെ നോക്കുവോ, ഞാൻ ഇരിക്കുന്നു, ഞാനാണോ ഇരിക്കുന്നത്, അത് ആർക്കും എന്നെ മനസ്സിലാവണില്ല ഇത്ര വലുത് അവിടെ നിന്നിട്ട്.
നമ്മുടെ പോസ്റ്റർ അവിടെ ഇരിക്കുന്നു.
അപ്പൊ ഒരു ദിവസം ഞാനിങ്ങനെ വിഷമത്തില്,
അങ്ങനെ മനസ്സിലാവില്ല എന്ന് പറഞ്ഞ കാര്യം
ആ എനിക്കറിയില്ല, എന്നെ മനസ്സിലാവണില്ല, ആ ഇങ്ങനെയൊക്കെ നോക്കി നിൽക്കും.
ആർക്കും നിന്നെ മനസ്സിലാവില്ല. നീ രാവിലെ പോസ്റ്ററിന്റെ അവിടെയൊക്കെ ചെന്ന് ഇങ്ങനെ നിൽക്കും.
അങ്ങനെ ഭയങ്കര വിഷമത്തിൽ ഒരു ദിവസം ഞാൻ അമ്മയ്ക്കുള്ള ചായയൊക്കെ മേടിച്ച് ഫ്ലാസ്കും കൊണ്ട് ഇങ്ങനെ നടന്ന് കയറുകയാണ്. അപ്പോൾ ഹോസ്പിറ്റലിൽ ലിഫ്റ്റിൻ്റെ അവിടെ എത്തിയപ്പോൾ ഒരാളെ സ്ട്രെച്ചറിൽ ഇങ്ങനെ കൊണ്ടുവന്ന് കിടത്തിക്കണു. ഫുൾ ബ്ലഡിൽ കുളിച്ചിരിക്കുക അയാൾ.
അയ്യോ.
എനിക്കൊരു നോട്ടം കണ്ടപ്പോഴേക്കും തലയൊക്കെ ചുറ്റി ഇങ്ങനെ നോക്കിയിട്ട് അയ്യോ എന്നിട്ട് ഇങ്ങനെ നോക്കിന്നു. അയാളിങ്ങനെ ഇങ്ങനെ എങ്ങനെയൊക്കെ നോക്കണുണ്ടേ.
ആ ആ ആ
ഇതെല്ലാം കഴിഞ്ഞ് ഇത് ഞാൻ കേട്ടോ ഏഹ് ഇങ്ങനെ നോക്കി കഴിഞ്ഞിട്ട് ചേച്ചി സിനിമ നടിയല്ലേ?
ഈ തല പൊട്ടി കിടക്കുന്ന ആള്,
അപ്പൊ ഞാൻ അതെ അതെ പറഞ്ഞു കേട്ടോ. അപ്പൊ എടാ സിനിമ നടിയാടാ സിനിമ നടി എന്ന് പറഞ്ഞിട്ട് ഈ മനുഷ്യൻ ബ്ലഡിൽ കുളിച്ചെടുക്കുക.
അയാൾക്ക് എങ്ങനെ ആക്സിഡന്റ് പറ്റിയെന്നറിയോ?
അതൊന്നും എനിക്കറിയില്ല.
ആ ബോർഡിൽ നോക്കിയതാ, ആ പോസ്റ്ററിൽ നോക്കി ടങ് കൊണ്ടുവച്ച് ഇടിച്ച് നേരെ ഇവിടെ എത്തി.
എന്നിട്ട് ഇയാൾ ലിഫ്റ്റിലോട്ട് കയറി കയറി കഴിഞ്ഞപ്പോ എനിക്ക് പേടി കയറാനായിട്ട്. ഞാനിങ്ങനെ നിന്നു, ചേച്ചി വാ ഇവിടെ സ്ഥലമുണ്ട് നിൽക്കാം വാ.
പറഞ്ഞിട്ട് കയറ്റി നിർത്തി. നിർത്തി കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ നോക്കി നിന്ന് കഴിഞ്ഞപ്പോ സുഖല്ലേ എന്ന് എന്നോട്, ഇങ്ങനെ കിടക്കണ മനുഷ്യൻ. അപ്പൊ ഞാൻ
അയാള് ബോഡിയെല്ലാം ഇങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കും, എന്നിട്ടും ചോദിക്കുന്നത് സുഖമല്ലേ എന്ന്.